എൻ്റെ കയ്യിലുള്ള ഈ 200 രൂപയിൽ നിന്നാണ് രാവിലെ മുതൽ രാത്രി വരെയുള്ള ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഇതിനിടയിൽ ഞാൻ വീട്ടിൽ ചെയ്ത പണികളും ഇന്ന് കണ്ടുമുട്ടിയ എൻ്റെ സുഹൃത്തുക്കളെയും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. അവസാനം ഈ ഒരു 200 രൂപ ചലഞ്ച് ഞാൻ എങ്ങനെ അവസാനിപ്പിച്ചെന്നും കൂടെ നോക്കാം. രാവിലെ ഉറങ്ങിയെണീച്ചാൽ വർക്കൗട്ട് ഞാൻ മുടക്കാറില്ല. കാലിക്കുറ്റിയെടുത്ത് 3 സെറ്റ് ബൈസിപ്സിനും 3 സെറ്റ് ലെഗിനും വർക്കൗട്ട് ചെയ്തു. എൻ്റെ കൈകൾ എത്രത്തോളം സ്ട്രോങ് ആണെന്ന് അറിയാൻ വേണ്ടി ഈ കാണുന്ന പോലെ കാലിക്കുറ്റിയെടുത്ത് കുറച്ച് സമയം ഇങ്ങനെ പിടിച്ചു നിന്നു. കുറച്ച് സെക്കൻഡ് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്, കൊള്ളാം. പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടി അടുത്തുള്ള വനിതാ ഹോട്ടലിൽ പോയി 3 ഇഡലി, സാമ്പാർ, പുഴുങ്ങിയ മുട്ട. സാമ്പാർ സൗജന്യമാണ് കേട്ടോ. ചായ വേണ്ടാന്ന് വെച്ചു, ഇപ്പൊ പാലാണ് രാവിലെ കുടിക്കല്. ഇവിടെ ബില്ലായത് 50 രൂപ, ബാക്കി ബാലൻസ് വരുന്നത് 150 രൂപ. തിരിച്ച് വീട്ടിലേക്ക് വന്ന് എൻ്റെ ഗിയർ സൈക്കിൾ എടുത്ത് തുടച്ച് വൃത്തിയാക്കി കഴുകാൻ പോവാണ് ഞാൻ. ഇത് തുടച്ച് വൃത്തിയാക്കിയിട്ട് മാസങ്ങളോളായി. സൈക്കിൾ കഴുകി വൃത്തിയാക്കി തിരിച്ച് അവിടെ തന്നെ കൊണ്ടുവച്ചു. ഇതിപ്പോ ഉപയോഗിക്കാൻ പറ്റൂല, സൈക്കിൾ പഞ്ചറാണ്. ഇപ്പൊ സമയം 11 മണി. വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോയി. കിട്ടിയത് കരിമ്പ് ജ്യൂസ്. അങ്ങനെ കരിമ്പ് ജ്യൂസ് കുടിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ബില്ലായത് 30 രൂപ. 30 രൂപ അവിടെ കൊടുത്താൽ ബാക്കി ബാലൻസ് 120 രൂപ. തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോഴോ വലിയ മഴയും വന്നു. ശരിക്കും മഴ കുറച്ച് ഓവർ ആവുന്നുണ്ടോ എന്നൊരു സംശയം. മഴ കുറച്ച് കുറയേണ്ട താമസം. ദാ എന്റെ ഫോളോവേഴ്സും എന്നെ കാണാൻ വീട്ടിലേക്ക് എത്തി. ഉച്ചക്ക് ഞാൻ ചോറ് കഴിക്കാൻ പോയത് കുടുംബശ്രീ ജനകീയ ഹോട്ടലിലേക്കാണ്. ഇവിടെ 30 രൂപക്ക് ചോറും കറിയും കിട്ടും. അങ്ങനെ ചോറും കറികളൊക്കെ വാങ്ങിയിട്ട് ഞാൻ ടേബിളിൽ ഇരുന്നിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 30 രൂപ എടുത്ത് ചോറ് കഴിച്ചു. ബാക്കി ബാലൻസ് 90 രൂപ. തിരിച്ചു വരുമ്പോൾ അമ്മയുടെ കഞ്ഞിപ്പീടിക കയറി അവിടെ തിരക്കുണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് ഹെൽപ്പ് ചെയ്തു. ഇതെന്റെ കുഞ്ഞു ഫോളോവർ വിപിൻ. ഇന്ന് ഇവന്റെ സ്കൂളിലെ കലാപരിപാടിക്ക് 1ാം സ്ഥാനം കിട്ടി. മോണോ ആക്ടിൽ ഫസ്റ്റ് പ്രൈസ്. അതുകൊണ്ട് ഇന്ന് എന്റെ വക ജ്യൂസും ചോക്ലേറ്റും ഞാൻ വാങ്ങിച്ചു കൊടുത്തു. നിനക്ക് ഇഷ്ടമുള്ള ജ്യൂസ് നീ നോക്കിയെടുത്തോന്ന് പറഞ്ഞു. അവന് ഇഷ്ടമുള്ള ജ്യൂസ് കൊടുത്തു, ചോക്ലേറ്റും കൊടുത്തു. അവൻ ഹാപ്പി. അങ്ങനെ അവിടെ ബില്ലായത് 30 രൂപ. ബാക്കി കയ്യിലുള്ളത് 60 രൂപ മാത്രം. ഞാൻ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒരു പുല്ലുമുട്ടായി വിൽക്കുന്ന ഒരാളെ കണ്ടു. ഈ ഒരു പുല്ലുമുട്ടായി കണ്ടപ്പോൾ ചെറുപ്പകാലം എൻ്റെ ഓർമ്മയിലേക്ക് വന്നു. ഈ ഒരു പുല്ലുമുട്ടായി കഴിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു പുല്ലുമുട്ടായിക്ക് 10 രൂപ, ബാക്കി ബാലൻസ് വരുന്നത് 50 രൂപ. നടന്ന് വീടിൻ്റെ അടുത്ത് എത്താറായപ്പോൾ അടുത്തുള്ള ലച്ചൂട്ടിനെ കണ്ടു. കയ്യിലുള്ള വെള്ള നിറത്തിലുള്ള പുല്ലുമുട്ടായി എടുത്ത് കുറച്ച് ലച്ചുവിന് കൊടുത്തു. ഞാനും ലച്ചും പുല്ലുമുട്ടായി കഴിക്കുന്നതിനിടയിൽ ഒരാളും കൂടി വന്നു, നമ്മുടെ പൂച്ച സർ. അതിനും കുറച്ച് കൊടുത്തു. ശേഷം എൻ്റെ ചങ്ങായിൻ്റെ വീട്ടിൽ A4 sheet paper വാങ്ങാൻ പോയതായിരുന്നു. പേപ്പർ വാങ്ങി തിരിച്ചു വരുന്ന വഴിയിൽ മാരിമസ്ഥാനം അമ്പലത്തിന് മുമ്പിൽ വെച്ച് ചോളാപ്പുരി വാങ്ങിച്ചു. അതെ, ഒരു പോപ്കോൺ പാക്കറ്റിന് 20 രൂപ അവിടെ കൊടുത്തു. ബാക്കി കയ്യിലുള്ളത് 30 രൂപ. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒരു തോടിന്റെ അരികിലിരുന്ന് ചോളാപ്പുരി കഴിച്ചു. രാത്രിയല്ലേ, ചോളാപ്പുരി കഴിച്ച് വിശപ്പടങ്ങാത്തത് കൊണ്ട് അടുത്തുള്ള ശശിയേട്ടന്റെ തട്ടുകടയിൽ പോയി 2 പത്തലും ഒരു ദോശയും സലാഡും ചിക്കൻ ചാറിൽ മുക്കി കഴിച്ചു. അവസാനം ബാക്കിയുള്ള 30 രൂപയും കൊടുത്ത് ആ 200 രൂപ ചലഞ്ച് ഞാൻ അങ്ങ് അവസാനിപ്പിച്ചു. അപ്പോൾ ഈ ഒരു കഥ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത തവണ കാണാം.